കഴിഞ്ഞ ദിവസമാണ് ലാലേട്ടന് പനി ആയി എന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് മെഡിക്കൽ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നത്. പനിയും ശ്വാസതടസ്സവും നേരിട്ടതിനെ തുടർന്ന് നടൻ mohanlal ആശുപത്രിയിലെത്തി ചികിത്സ തേടി എന്നായിരുന്നു വാർത്തകൾ. കൊച്ചിയിലെ അമൃത ആശുപത്രിയിലാണ് അദ്ദേഹം ചികിത്സ നേടിയത്. ശ്വാസകോശ അണുബാധ ഉണ്ടായിരുന്നതായും ചികിത്സ ഡോക്ടർ ഗിരീഷ് കുമാർ KP അറിയിച്ചു എന്ന വിവരങ്ങൾ മെഡിക്കൽ റിപ്പോർട്ടായി പുറത്തുവന്നു. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ട് 2 ദിവസം മുമ്പേ പുറത്തു വന്നതാണ്. എന്നാൽ ഇന്നലെയായിരുന്നു അത് വലിയ രീതിയിൽ വാർത്തയായത്. 5 ദിവസത്തെ വിശ്രമം ഒക്കെ ഡോക്ടർ നിർദ്ദേശിച്ചു, മരുന്നുകളുമൊക്കെ കഴിക്കുന്നുണ്ട്. എന്നാൽ ഇന്നേ ദിവസം mohanlal ഒരു പൊതുചടങ്ങിലേക്ക് എത്തിയ വിവരങ്ങളാണ് എത്തിയിരിക്കുന്നത്. ഇത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷം നൽകുന്ന വാർത്തയാണ്. ലാലേട്ടന്റെ പനിയൊക്കെ മാറിയോ എന്ന് തന്നെയാണ് ആരാധകർ ചോദിക്കുന്നത്. ഇദ്ദേഹത്തിനല്ലേ പനിയാണെന്ന് പറഞ്ഞതും ഡോക്ടർ വിശ്രമം പറഞ്ഞതും വീണ്ടും ഈ പനിയൊക്കെ മാറ്റിവെച്ച് ഓരോ കാര്യങ്ങൾക്ക് ഇറങ്ങിയിരിക്കുകയാണോ എന്ന് വിമർശിക്കുന്നവരും എത്തി. മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡ് താരനിശയുടെ അവസാനഘട്ട പരിശീലന ക്യാമ്പിൽ ആവേശം പകർന്ന് നടൻ mohanlal എത്തിയത്. കയ്യടികളോടെയാണ് mohanlal ഇനെ മറ്റുള്ളവർ വരവേറ്റത്. ഇന്നത്തെ റിഹേഴ്സലിൽ mohanlal പങ്കെടുക്കുകയും ചെയ്യും. അപ്പോൾ പനിയൊക്കെ മാറി എന്നത് എന്തായാലും ഉറപ്പായി. അത് mohanlal തന്നെ പറയുന്നുണ്ട്. കാരണം ഈ പരിപാടിയിൽ എത്തിയപ്പോൾ സാക്ഷാൽ ആസിഫ് അലിയും mohanlal ഇനൊപ്പം ഉണ്ടായിരുന്നു. ആസിഫ് അലി മാത്രമല്ല, ഫഹദ് ഫാസിൽ സഹിതം എല്ലാ താരങ്ങളും എത്തിയിരുന്നു. ആസിഫ് അലി mohanlal ഇനോട് ചോദിക്കുന്നുണ്ട്, ലാലേട്ടാ പനിയൊക്കെ മാറിയോ എന്ന്. ലാലേട്ടൻ പനി മാറിയെന്ന് പറയുന്ന ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുകയാണ്. ഇതിനൊപ്പം ഫഹദ് ഫാസിൽ വന്നും mohanlal ഇന്റെ അസുഖ വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അങ്കമാലി അഡ്ലെക്സ് കൺവെൻഷൻ സെന്ററിൽ നാളെ വൈകുന്നേരം 4:30 മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡ് ആരംഭിക്കുന്നത്. മഴവിൽ മനോരമയും അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ചേർന്ന് സംഘടിപ്പിക്കുന്ന മഴവിൽ എന്റർടൈൻമെന്റ് അവാർഡ് 2024 പരിശീലനത്തിൽ താരങ്ങൾ സജീവമാണ്. അവാർഡ് നിശ അത്യാകർഷകമാക്കാൻ അരയും തലയും മുറുക്കി താരങ്ങൾ രംഗത്തുണ്ട്. സംഗീതം, ഡാൻസ്, സ്കിറ്റ് തുടങ്ങിയ വിവിധ ഇനം പരിപാടികൾ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിന്റെ അവസാന പരിശീലനം പുരോഗമിക്കുകയാണ്. അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പരിശീലന ക്യാമ്പിൽ സജീവമാണ്. സിനിമാ ചിത്രീകരണം അടക്കം മാറ്റിവെച്ചാണ് താരങ്ങൾ സാന്നിധ്യം ഉറപ്പാക്കുന്നത്. ശനിയാഴ്ച ആരംഭിച്ച പരിശീലന ക്യാമ്പ് ഇന്ന് അവസാനിക്കും. നാളെ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന താരനിശ അരങ്ങേറും.